ഈ കിടിലൻ സ്ഥലം കിടിലൻ സ്ഥലം എന്ന് പറഞ്ഞിട്ടേ ഈ കാട്ടുമുക്കിൽ എന്നെ കൊണ്ട് സ്ഥലം മേടിപ്പിച്ചു. അത് ഞാൻ ശ്രമിച്ചു. പക്ഷെ നീ സ്ഥലത്ത് വെള്ളം കൂടി കിട്ടിയില്ല എന്നുണ്ടല്ലോ, അതിൻ്റെ ഈ ചുക്കാമണി ഞാനണ്ട് ഇറക്കും.
ഹൈ, അങ്ങനെ ഒരു വിഷയം ഇല്ല. അതുകൊണ്ടല്ലേ ഞാൻ കേരളത്തിലെ നമ്പർ വൺ ടീമിനെ തന്നെ വാട്ടർ ടെസ്റ്റിംഗ് ഇറക്കിയത്.
എന്തൊരു തേങ്ങയാണ് ആ ചെങ്ങായിയോടെ കാട്ടുന്നത്?
ആ ചെങ്ങാടെ കയ്യിലുള്ള സാധനം കണ്ടില്ലേ, അത് വെള്ളം ഉണ്ടോ നോക്കണ മെഷീനാണ്.
എന്ത്
അതിങ്ങനെ കടന്ന് കറങ്ങി കഴിഞ്ഞാൽ അവിടെ വെള്ളത്തിന്റെ കിനിവുണ്ട് എന്നാണ് അർത്ഥം.
ആശാനെ, എനിക്കൂടി കളിക്കാൻ തരുമോ?
ഹേയ് കളിക്കേ അന്നാടോ, ഇങ്ങോട്ട് വരിക. പിന്നെ ഇവിടെ കുഴിച്ചോളുക, നല്ല കിനിവുണ്ട്.
ഇവിടെ പറ്റില്ല.
അതെന്താണ്?
സെപ്റ്റി ടാങ്ക് ആയിരുന്നു പറമ്പ് മേടിച്ചപ്പോൾ ഞാൻ മൂടിയതല്ലേ.
ഞാൻ അപ്പഴേ പറഞ്ഞില്ലേ കിനിവുണ്ട്. ഉണ്ടാങ്കി ഉണ്ടാങ്കി.
കിണ്ടാങ്കിൻ്റെ
എന്തേലും അണ്ടിയാവട്ടെ. എന്തേ
ദേ ഇവിടെ കിനിവുണ്ട്.
ഇതോ? ഇത് ഞാനും മറ്റേ പുള്ളിക്കാരൻ നേരത്തെ മൂത്രം ഒഴിച്ചതാ. വാരിയിട്ട് വിഷയം കഴിഞ്ഞു.
അതൊക്കെ
താ ഒരു ഭാഗ്യവാനാട്ടോ. ഈ രണ്ടര ഏക്കർ സ്ഥലത്തിൽ ഒന്നേ മുക്കാൽ ഏക്കർ സ്ഥലത്തിലും ഒന്നര കോല് താഴ്ചയിലെ വെള്ളം.
ചിലപ്പോഴേ പണ്ട് ബ്രിട്ടീഷുകാർ ചിലപ്പോൾ ഇത് വല്ല കടലും മണ്ണിട്ട് മൂടിയിട്ട് പറമ്പാക്കിയതാവും.
പിന്നെ ഇവിടെ വെള്ളം എന്ന് പറഞ്ഞ സാധനം ഇല്ലാത്തത്. നിങ്ങൾ കുത്തിയാ കിണറില്ലേ, അതിനകത്ത് മാത്രമേ വെള്ളം ഇല്ലാത്തുള്ളൂ.
ആ ഓ, അപ്പൊ അതാവും.
അതല്ലേ
ആ.
എൻ്റെ കിണ്ടാങ്കിണ്ടി മറ്റൊന്നുമില്ലേ, അവനെ കൊണ്ട് മര്യാദയ്ക്ക് പറമ്പെന്ന് പോയിക്കോ. ഓരോരോ നായ്ക്കളാ വന്നു.
എന്ത് മനുഷ്യനേട്ടോ.